നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ചെറിയൊരു ഗ്യാപ്പുണ്ടായി. ഈ രാവിലെ എഴുന്നേറ്റ് വീഡിയോ ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് readers advocate അങ്ങനെ മുടങ്ങിപ്പോയത്. എന്തായാലും മറ്റ് പല രീതിയിലും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ അകൽച്ച ഫീൽ ചെയ്യൂല. എന്തായാലും നമുക്ക് readers advocate ഇന്ന് തുടങ്ങാം. ഇനിയുള്ള കാലം വലിയ വാർത്തകളുടെയും ചർച്ചകളുടെയും തർക്കങ്ങളുടെയും ഒക്കെ കാലമാണ്. കാരണം വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങളിലേക്ക് ഇപ്പം തന്നെ കടന്ന മൂഡിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളായി നമ്മൾ സാധാരണ കുറച്ച് നാൾ ഒക്കെ കണ്ടുവന്നിരുന്നൊരു ശീലത്തിൻ്റെ ഭാഗമായി പ്രതീക്ഷിക്കുക, നമ്മുടെ നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുകയും പുറത്ത് mathew kuzhalnadan ഉന്നയിക്കുകയും ചെയ്ത ആരോപണവുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഇടപെട്ടു, മുഖ്യമന്ത്രിയാണ് മാസപ്പടിയുടെ യഥാർത്ഥ ഉത്തരവാദി എന്നുള്ള നയം മാറ്റം കേസാക്കി മാറ്റാനുള്ള ഒരു തന്ത്രവുമായി രംഗത്തിറങ്ങിയ പ്രതിപക്ഷത്തിൻ്റെ നീക്കമാണ്, കുഴൽനാടൻ്റെ നീക്കമാണ്. പക്ഷേ എന്തുകൊണ്ടോ അല്ല, കൃത്യമായ കാരണങ്ങളുണ്ട്. പത്രങ്ങൾ, മുഖ്യധാരാ പത്രങ്ങളൊന്നും പ്രധാന വാർത്തയാക്കാൻ പോയിട്ട് ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകാൻ പോലും തയ്യാറായില്ല ആ വാർത്ത. അതിൻ്റെ അടിസ്ഥാന കാര്യം അത് തിരിച്ചടിക്കുന്ന ഒരു ബൂമറാങ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് mathew kuzhalnadan എയ്യുന്ന അമ്പ് മുഴുവൻ അവരുടെ മുന്നണിയിലെ തന്നെ മുതിർന്ന നേതാക്കൾക്ക്, മരിച്ച ഉമ്മൻചാണ്ടിക്ക് വരെ കൊള്ളുന്ന അമ്പാണ് എന്ന് നമ്മൾ ഇന്നലെ വേറൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായി വേണമെങ്കിൽ ഇന്നത്തെ പത്രങ്ങളുടെ പ്രധാന വാർത്തയോ ഒന്നാം പേജോ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്ക് ആദ്യം മനോരമയിൽ നിന്ന് തന്നെ തുടങ്ങാം. മനോരമ ഒന്നാം പേജിൽ ആ വാർത്ത കൊടുത്തിട്ടില്ല. അകത്തെ പേജിൽ രണ്ട് വാർത്തകളായാണ് മനോരമ കൊടുത്തത്. ഒന്ന്, കർത്തയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി നിയമവിരുദ്ധ നീക്കം നടത്തി എന്ന് കുഴൽനാടൻ പറഞ്ഞതാണ് മനോരമ തലക്കെട്ടോടെ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, ആരോപണം UDFിനെതിരെ എന്ന് P Rajeev പറഞ്ഞതും അക്കൂട്ടത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലെ അടിസ്ഥാന കാര്യം ഇതാണ്: സ്വകാര്യ മണൽ ഖനനത്തിനായി നീക്കം നടത്തി എന്നുള്ളതിനപ്പുറത്ത് അതിനാരാണ് ഉത്തരവിട്ടത് എന്നുള്ളതാണ്. ആ നീക്കവും ഉത്തരവും എല്ലാം ഇട്ടത് UDF സർക്കാരിൻ്റെ കാലത്താണ്. പ്രത്യേകിച്ച് AK ആൻ്റണിയുടെ കാലത്ത് തന്നെ അത് തുടങ്ങിയിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടി കടന്നിങ്ങോട്ട് വന്നിരുന്നു. ഈ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട കേസിൽ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ പൈസ കൊടുത്തു എന്ന് പറയുന്ന ആളുകളിൽ OC എന്ന ഉമ്മൻചാണ്ടിയുണ്ട്, ഒപ്പം തന്നെ RC എന്ന രമേശ് ചെന്നിത്തലയുണ്ട്, അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ പേരും ഒക്കെ ഉണ്ട് താനും. അപ്പോഴാണ് AK ആൻ്റണിയുടെ കാലത്ത് ഇങ്ങനെ ഒരു കാര്യം സ്വകാര്യ മേഖലയിലേക്ക് തീരെഴുതി കൊടുക്കാൻ നീക്കം നടത്തിയിരുന്നു എന്നുള്ള ഒരു വസ്തുത കൂടി ഈ ഘട്ടത്തിൽ വരുന്നത്. കുഴൽനാടൻ്റെ ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനുവേണ്ടി നീക്കം നടത്തി എന്നുള്ളത് കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് പത്രങ്ങൾ ആ വാർത്തയ്ക്ക് പ്രാധാന്യം, ഒന്നാം പേജ് പ്രാധാന്യം പോലും നൽകാതെ അകത്തെ പേജിൽ ഒതുക്കുന്നതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലാവുക. തോട്ടപ്പള്ളിയിലെ ഖനനം സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാൻ 2022 ആദ്യം ഉത്തരവിറങ്ങിയത്. അന്ന് AK ആൻ്റണിയാണ് മുഖ്യമന്ത്രി എന്നുള്ളതാണ് P രാജീവിൻ്റെ വാദം.
മാതൃഭൂമിയും സമാനമായ സ്ഥിതി തന്നെയാണ്. കരിമണൽ ഖനനം കമ്പനിക്കായി മുഖ്യമന്ത്രി ഇടപെട്ടു കുഴൽനാടൻ എന്ന ആരോപണം മാതൃഭൂമി അകത്ത പേജിൽ നൽകുന്നു. ഖനനാനുമതി ആന്റണി സർക്കാരിൻ്റെ കാലത്തേത് എന്ന് പി രാജീവ് പറഞ്ഞതും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്നാം പേജിൽ വാർത്ത നൽകിയ പത്രങ്ങളുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് വീക്ഷണം തുല്യ പ്രാധാന്യത്തോടു കൂടി ലീഡിനൊപ്പം നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി അവർക്ക് അത് തന്നെയാണ് അവരുടെ രീതിയായിരിക്കേണ്ടത്. ചന്ദ്രികയും ലീഗിൻ്റെ മുഖപത്രം കൂടിയാണല്ലോ. പിന്നെ മെട്രോ വാർത്തയാണ് ഒന്നാം പേജിൽ കൊടുത്ത മറ്റു പത്രങ്ങളിൽ ഒന്ന്. സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിയത് കെ കെ ആന്റണിയുടെ കാലത്താണ്. സ്വകാര്യ കമ്പനിക്ക് ഇങ്ങനെയൊരു നീക്കം നടത്തി അവർക്ക് എഴുതി കൊടുത്തത് എന്നുള്ളതാണ് ദേശാഭിമാനിയുടെ വാർത്ത. മാസപ്പടി കടന്ന് മറ്റ് ഏജൻസികളും എത്തും എന്ന് മംഗളം ഒരു പ്രധാനപ്പെട്ട വാർത്ത നൽകുന്നുണ്ട്. അത് ഗൗരവമുള്ളൊരു വാർത്തയാണ്, സാധ്യതയുണ്ട്. നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം വന്ന സമയത്ത് ഇന്ത്യയിലെ കേരളത്തിലേക്ക് വരാത്ത ഏജൻസികളില്ല. സ്വാഭാവികമായും ഈ മാസപ്പടി കേസിലും SFIOയ്ക്ക് പിന്നാലെ എത്തും, EDയും CBIയും ഒക്കെ വരും എന്നുള്ളതാണ് മംഗളത്തിൻ്റെ വാർത്ത. ഇലക്ഷൻ അടുക്കുമ്പം എല്ലാ ഏജൻസികളും വരുമായിരിക്കും. ഇനി ഈ ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്ക് വരുമ്പോഴെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ മിക്ക പത്രങ്ങളുടെയും ലീഡ് ദില്ലി മാർച്ചാണ് കർഷകരുടെ. വളയാൻ കർഷകർ, തടയാൻ സർക്കാർ എന്ന് പറഞ്ഞ് മാതൃഭൂമി സംഘർഷം എന്ന പ്രധാന തലക്കെട്ടോടെ ഈ വാർത്ത നൽകുന്നു. കർഷകരോട് യുദ്ധം എന്ന് മനോരമ വാർത്ത ലീഡ് നൽകുന്നു. ദില്ലി ചലോ എന്ന് വീക്ഷണം ലീഡ് നൽകുന്നു. അതിർത്തി യുദ്ധക്കളം എന്ന് ചന്ദ്രിക. കരുത്തോടെ രണ്ടാം വരവ് കലിപൂണ്ട് കേന്ദ്രം എന്ന് സുപ്രഭാതം. കർഷകരുടെ നേരിടാൻ യുദ്ധമുറ എന്ന് മാധ്യമം. ട്രാക്ടറുകൾ ദില്ലിയിലേക്ക് എന്ന് സിറാജ്. വീണ്ടും കർഷക മാർച്ച് എന്ന് മെട്രോ വാർത്ത, ദേശാഭിമാനി തുടങ്ങിയ എല്ലാ പത്രങ്ങളും ഈ വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകുന്നുണ്ട്. മറ്റൊന്ന്, വായ്പാ പരിധി വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ കേന്ദ്ര സർക്കാരിനെതിരായ ഹർജി സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വായ്പാ പരിധി കേന്ദ്ര കേരള ചർച്ച നാളെ എന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നുള്ള നീക്കം മനോരമ ഒന്നാം പേജ് വാർത്ത നൽകുന്നു. വായ്പാ തർക്കം കേന്ദ്രവും കേരളവും ചർച്ചയ്ക്ക് ധനമന്ത്രി നാളെ ദില്ലിക്ക് എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. കേരളവും കേന്ദ്രവും ചർച്ച നടത്തണം എന്ന് കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. ചർച്ചയ്ക്ക് വഴങ്ങി കേന്ദ്രം എന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. ഒപ്പം റേഷൻ ഷോപ്പുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം വയ്ക്കണം എന്നുള്ള പുതിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവാദം കൊഴുക്കുകയാണ്. ദേശാഭിമാനി റേഷൻ ഷോപ്പുകൾ വഴി അരി എത്തിക്കുമ്പോൾ രണ്ട് സർക്കാരുകളും കേന്ദ്ര കേരള സർക്കാരുകളുടെ സാമ്പത്തിക ബാധ്യത എത്രയാണ് എന്നത് സംബന്ധിച്ചൊരു വാർത്ത നൽകുന്നുണ്ട്. കേരളം 826 കോടിയാണ് ഒരു വർഷം റേഷൻ സംവിധാനം നടപ്പാക്കാൻ ചെലവഴിക്കുന്നത്. കേന്ദ്രം 82 കോടി ഉറുപ്പ്യാണ് ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സെൽഫി വെക്കാനുള്ള ചെലവ് മാത്രമാണ് കേന്ദ്രം വഹിക്കുന്നത് എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഉള്ളടക്കം. RSS നേതാവും ഭാര്യയും കസ്റ്റഡിയിൽ, BJP നേതാവും പ്രതിയെന്ന് ആക്രി കച്ചവട തട്ടിപ്പിനെ സംബന്ധിച്ച RSSൻ്റെ മുതിർന്ന നേതാവ് അകത്തായ കേസിൻ്റെ ഫോളോ അപ്പ് ദേശാഭിമാനി നൽകുന്നു.
നിയമസഭയിൽ വലിയ ചർച്ചയും വിവാദമൊക്കെ കൊഴുക്കുന്നുണ്ട്. ഒപ്പം സ്പീക്കറുടെ ഇന്നലത്തെ ഒരു റൂളിംഗ് സംബന്ധിച്ച വാർത്ത സുപ്രഭാതം നൽകുന്നുണ്ട്. 199 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾ, ധനമന്ത്രിക്ക് ഉത്തരമില്ല. ധനമന്ത്രി KN ബാലഗോപാലിനെതിരായി ഇത് സംബന്ധിച്ച് സ്പീക്കർ റൂളിംഗ് ഇന്നലെ ഇറക്കി. കാരണം പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാനുള്ള ബാധ്യത മന്ത്രിമാർക്കുണ്ട്. അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ ധനമന്ത്രി മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് എന്നുള്ളതാണ് അത് സംബന്ധിച്ച വാർത്ത. ഒപ്പം ലോക്സഭയിൽ നിന്ന് വരുന്ന ഒരു കണക്കുണ്ട്. 5 വർഷത്തിനിടെ ഒന്നും ചോദിക്കാതെ 9 അംഗങ്ങൾ എന്ന സംബന്ധിച്ച വാർത്തയാണ് സുപ്രഭാതം, മാതൃഭൂമി ഒക്കെ പ്രാധാന്യത്തോടെ ഈ വാർത്ത നൽകുന്നുണ്ട്. കൂടുതൽ ചോദിച്ചവരിൽ പ്രേമചന്ദ്രനും എന്നുള്ളൊരു വിശദാംശം കൂടി ആ വാർത്തയ്ക്കൊപ്പമുണ്ട്. സെക്രട്ടേറിയറ്റിലെ പഴയൊരു തീപിടുത്തത്തിൻ്റെ നിഗൂഢമായ വാർത്തകളുടെ പ്രവാഹം തന്നെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ബിശ്വാസ് മേത്ത എന്ന് റിട്ടയർ ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ഒരു ആത്മകഥ എഴുതുകയാണ്, അതിജീവനം എന്ന പേരിൽ. ആ ആത്മകഥയിലെ ഒരു പരാമർശം, ആ തീ കത്തിയതുമായി ബന്ധപ്പെട്ട പരാമർശം മാതൃഭൂമി വാർത്തയാക്കുന്നുണ്ട്. കത്തിയത് ഗസറ്റ് കോപ്പികൾ എന്നാണ് അദ്ദേഹം അത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകുന്നത്. ആ കത്തിയ സെക്രട്ടേറിയറ്റിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട ഒരു അധ്യായത്തിലെ വിശദമായ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ കാര്യം മാതൃഭൂമി വാർത്തയിൽ പറയുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട വാർത്ത, ഭ്രമയുഗം വലിയ വിവാദത്തിലാവുകയാണ്. മമ്മൂട്ടിയുടെ രാഹുൽ സദാശിവൻ സിനിമ. ഭ്രമയുഗത്തിൻ്റെ പേര്, അതിലെ നായകൻ്റെ പേര് കുഞ്ചമൺ പോറ്റി എന്ന പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചമൺ ഇല്ലക്കാർ കോടതിയെ സമീപിച്ചു. ഒടുവിൽ പേര് മാറ്റാൻ സിനിമ അണിയറ പ്രവർത്തകർ തയ്യാറായി. കോടതിയിൽ അത് സംബന്ധിച്ച് വിവരം കൊടുത്തു. ഇനി നാളെയാണ് റിലീസ്. അതിനു മുമ്പ് തന്നെ പേര് മാറ്റിക്കൊണ്ട് ഉള്ള ഡബ്ബിംഗ് പൂർത്തിയാക്കണം. മമ്മൂട്ടിയുടെ പേര് മാറ്റാമെന്ന് നിർമ്മാതാക്കൾ എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. കൊടുമൺ പോറ്റി എന്നാക്കി. ഇനി പുഞ്ചമൺ എന്നുള്ളവരുടെ പരാതി പ്രകാരം കുഞ്ചമൺ എന്ന പേര് മാറ്റി കൊടുമൺ എന്നാക്കാൻ വേണ്ടി അവർ തയ്യാറായി എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതുവരെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഭരണകൂടം അധികാരത്തിൽ ഏറ്റെടുക്കുന്നതിൻ്റെ അടുത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ബിലാവൽ ഭൂട്ടോ പിന്മാറി നവാസ് ഷെറീഫിന് വീണ്ടും സാധ്യതയേറി എന്നുള്ളതാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്ത മാതൃഭൂമി നൽകുന്നത്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.